നമസ്കാരം. ഞങ്ങൾ ഇന്ന് പോകുന്നത് ജമുപാസി എന്ന ഗ്രാമത്തിലേക്കാണ്. ഒഡിഷയിലെ ജാജ്പൂർ എന്ന ജില്ലയിലെ ഒരു ഗ്രാമമാണ് ജമുപാസി. ഞങ്ങൾക്ക് ഈ സ്ഥലം വലിയ പരിചയമില്ലാത്തതുകൊണ്ട് തദ്ദേശവാസിയായ ഒരു സുഹൃത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ബപ്പുണ്ണി എന്നാണ് ആളുടെ പേര്. നാട്ടില് ഇടുക്കിയിൽ കുറച്ചു കാലം ആള് ജോലി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മലയാളം സംസാരിക്കാൻ അറിയാം. ജമ്മുപാസിയിലെ വിശേഷങ്ങളൊക്കെ ബപ്പുണ്ണിയാണ് ഞങ്ങൾക്ക് വിശദമായി പറഞ്ഞു തന്നത്. ഈ ഗ്രാമത്തിലുള്ളവർക്ക് ഇവരുടെ ഏറ്റവും അടുത്തുള്ള പട്ടണത്തിലെത്താനായിട്ട് 10-15 കിലോമീറ്റർ സഞ്ചരിക്കണം. ഏകദേശം 373 വീടുകളാണ് ഈ ഗ്രാമത്തിലുള്ളത്. അധികം വികസനങ്ങളൊന്നും എത്തിയിട്ടില്ലാത്ത ഒരു ഗ്രാമമാണ് ജമുപാസി. മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് ജമ്മുപാസിയിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടുന്ന് 4-5 കിലോമീറ്റർ സഞ്ചരിക്കണം ജമ്മുപാസിയിലെത്താൻ. ഇല്ലിക്കാടുകൾ ഒരുപാടുണ്ട് ഈ ഗ്രാമത്തിൽ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വീടുകൾക്ക് മതിലൊന്നുമില്ല. എല്ലാ വീടുകൾക്കും ഈ ഇല്ലി കൊണ്ടുള്ള വേലിയാണ്. നമ്മൾ നാട്ടില് പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ മുൾവേലികൾ ഉണ്ടായിരുന്നില്ലേ, അതുപോലെ ഇവര് എല്ലാ വീടിനും ഈ ഇല്ലി വെച്ചിട്ടാണ് ഇവര് വേലി കെട്ടിയിരിക്കുന്നത്. കേരളം പോലെയൊക്കെ തന്നെയാണ് ഇവിടുത്തെയും ഭൂപ്രകൃതി. ഇപ്പൊ നാട്ടിലുള്ള ഒരുവിധം എല്ലാ മരങ്ങളും തേക്ക്, പ്ലാവ്, മാവ്, പുളി, തെങ്ങ്, ഇങ്ങനത്തെ എല്ലാ മരങ്ങളും തന്നെ ഇവിടെയുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടുത്തെ വീടുകളുടെ മേൽക്കൂരകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ഓല വെച്ചിട്ടോ അല്ലെങ്കിൽ വൈക്കോല് വെച്ചിട്ട്, അല്ലെങ്കിൽ കുറെ വീടുകൾ ആസ്ബറ്റോസ് വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ട്. വളരെ ചുരുക്കം വീടുകൾ ഓടിട്ട വീടുകളുണ്ട്. പക്ഷെ വളരെ ചുരുക്കമുള്ളൂ. ഭൂരിഭാഗം വീടുകളും ഈ ഓല, വൈക്കോല്, ആസ്ബറ്റോസ് ഒക്കെ വെച്ചിട്ടാണ് മേൽക്കൂര പണിതിട്ടുള്ളത്. ഇതൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. ഇത് നമ്മുടെ കൂടെയുള്ള സുഹൃത്ത് ബപ്പുണ്ണി പറഞ്ഞതുകൊണ്ടാണ് ഇതൊരു പള്ളിയാണെന്ന് നമുക്ക് മനസ്സിലായത്. എന്താന്ന് വെച്ചാൽ ഒരു പള്ളിയാണെന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള അടയാളങ്ങളും ഇവിടെ ഇല്ല. എഴുതി വെച്ചിട്ടുമില്ല, അല്ലെങ്കിൽ ഒരു കുരിശോ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊരു പള്ളിയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഈ പള്ളിയുടെ അടുത്തായിട്ട് 1-2 വീടുകളുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ ഈ ഇല്ലി കൊണ്ട് വേലി ഉണ്ടാക്കുന്ന കാര്യം. ഈ വീടുകൾക്കൊക്കെ ഇല്ലി കൊണ്ടുള്ള വേലിയാണുള്ളത്. ഇതുപോലത്തെ ചെറിയ ചെറിയ വഴികൾ കുറെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ വീടുകളുടെ ഒരു പ്രത്യേകത, ഇവിടുത്തെ വീടുകൾ ചുവരുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇവര് ചെളി വച്ചിട്ടാണ്. വളരെ ചുരുക്കം വീടുകളാണ് ഇഷ്ടിക വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഭൂരിഭാഗം വീടുകളുടെയും ചുവരുകൾ ചെളി വെച്ചിട്ടാണ്. ഈ ചെളി വെച്ചുണ്ടാക്കിയേക്കണ വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ചുവരൊക്കെ നല്ല മിനുസായിരിക്കും, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഭംഗി മാത്രമല്ല, വീടിനകത്തൊക്കെ നല്ല തണുപ്പുമായിരിക്കും. ഈ ഒറീസയിൽ ഈ ചൂട് സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിലെ പോലെയല്ല, ഭയങ്കര ചൂടായിരിക്കും. ആ സമയത്തൊക്കെ ഈ ചെളി വെച്ചുള്ള ചുവരുകളായിട്ടുള്ള വീടുകളുടെ ഉള്ളിലൊക്കെ അത്യാവശ്യം തണുപ്പുണ്ടാവും. ഒരുപാട് അങ്ങോട്ട് ചൂട് ബാധിക്കില്ല. ഇത് അവരുടെ തുളസിത്തറയാണ്. ഇവരുടെ ഈ തുളസിത്തറയുടെ വെക്കണ ഈ തുളസിയില്ലേ, അതിനൊരു പ്രത്യേകതയുണ്ട്. ഇവർക്കൊരു 10-15 ദിവസം ഇവർക്ക് എന്തോ നൊയമ്പോ അങ്ങനെ എന്തോ ഒരു കാര്യമുണ്ട്. അപ്പൊ ആ സമയത്ത് ഇവര് തുളസിക്ക് വെള്ളം ഒഴിക്കില്ല. തുളസിക്ക് വെള്ളം ഒഴിക്കാതെ എന്താന്ന് വെച്ചാല്, തുളസിക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാല് അതിലുള്ള മണ്ണ് ചത്തു പോകുന്ന ഇവര് പറയണത്. അപ്പൊ പിന്നെ തുളസി പിന്നെ നന്നായിട്ട് നിക്കില്ലെന്ന് എന്നും പറഞ്ഞ് ഇവരൊരു 10-15 ദിവസത്തേക്ക് തുളസിക്ക് വെള്ളം ഒഴിക്കില്ല. അപ്പൊ ഈ തുളസി ഒരു 15 ദിവസം കഴിയുമ്പോഴേക്കും ഉണങ്ങിപ്പോവും. അപ്പൊ അവരതെടുത്ത് കളഞ്ഞ് അടുത്ത നല്ല തുളസി വെക്കും. വീണ്ടും ഇവര് 10-15 ദിവസം വെള്ളം ഒഴിക്കില്ല. അങ്ങനെ ഇവരുടെ ഈ തുളസിത്തറയിലുള്ള തുളസി നന്നായിട്ട് എപ്പോഴും നിൽക്കൂല, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി നിൽക്കണതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു ഉൾനാടൻ ഗ്രാമം ആയതുകൊണ്ട് മൊത്തം പച്ചപ്പാണ്, നല്ല ഭംഗിയുണ്ട്. ഇവിടെ പച്ചക്കറി കൃഷികൾ ഒരുപാട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പച്ചക്കറികൾ ഭൂരിഭാഗവും ഇവിടെ കൃഷി ചെയ്തത് തന്നെയായിരിക്കും. ഞങ്ങൾ പോയ സമയം അത്യാവശ്യം നല്ല മഴക്കാറുള്ള ഒരു സമയമായിരുന്നു. ഈ വഴി പോയാൽ എത്തിച്ചേരുന്നത് ആ ദൂരെ കാണുന്ന മലയുടെ അടിവാരത്തേക്കാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ മലയും ഈ പരിസരവും എല്ലാം കൂടെ കാണാനായിട്ട്. ഒരു കുട്ടി കുറച്ച് ആടുകളെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഈ വരുന്ന ആടുകളിൽ ചില ആടുകളുടെ കഴുത്തിൽ ഒരു കയറ് കെട്ടി അതിന്റെ തുമ്പത്തൊരു ചെറിയ കോല് കെട്ടിയിട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അവരുടെ ഈ ആടുകൾ, ചില ആടുകൾ ഈ കൂട്ടത്തിൽ നിന്ന് മാറി ഓടിപ്പോകുന്നു. അങ്ങനെ ഓടിപ്പോകുന്ന ആടുകൾക്ക് ഓടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോല് കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഈ കോല് ഇവരുടെ കാലിൽ തട്ടി തട്ടി പോകുമ്പോൾ ഇവർക്ക് സ്പീഡിൽ ഓടാൻ പറ്റില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ കോല് കെട്ടി തൂക്കിയിട്ടിരിക്കണേന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഈ കുട്ടിക്ക് നല്ല കൗതുകം തോന്നി. ഞങ്ങൾക്ക് ഹായ് ഒക്കെ തന്നിട്ടാണ് ഈ കുട്ടി പോയത്. ഇനിയും ഒരുപാട് നല്ല കാഴ്ചകളുണ്ട് ഇവിടെ. അതെല്ലാം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.